അപ്പൊ നമ്മളെന്നുള്ളത് കേരളത്തിലെ ഏറ്റവും ലക്ഷ്വറി ഇഫ്താർ ബുഫേ നടക്കുന്ന ഗ്രാൻഡ് ഹയാത്ത് കൊച്ചിയിലാണുള്ളത്. അപ്പൊ എല്ലാ പ്രിയപ്പെട്ടവർക്കും റംസാൻ ആശംസകളോടുകൂടി നമ്മുടെ ഇഫ്താർ സീരീസ് ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ നമുക്കേ ഓരോന്നോരോന്ന് എടുക്കാം. ഉന്നക്കായ, വെജിറ്റബിൾ കട്ട്ലറ്റ് ഉണ്ട്. നോമ്പ് തുറന്നതും കഴിക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് നിരത്തി വെച്ചിരിക്കുന്നത്. സമൂസ, ഇതില്ലാതെ എന്തില്ലേ. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഇനി ഏതാനും സെക്കൻഡുകൾ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൻ്റെ വൈവിധ്യങ്ങളായ കാഴ്ചകളെല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് നമ്മൾ നോമ്പ് തുറക്കും. ഇതാ നോമ്പിന് മുൻപായിട്ട് വിഭവങ്ങളെല്ലാം ഇത് നോമ്പ് തുറക്കുമ്പോഴാണ് കേട്ടോ. ഇത് മുഴുവനായിട്ടില്ല, ഇനി ഒരുപാട് ഐറ്റംസുകൾ എടുക്കാനുണ്ട്. നട്ട്സുകളും ഫ്രൂട്ട് കട്ട്സും അങ്ങനെ ബക്ലാവ് ഐറ്റംസുകൾ ഒരുപാടുണ്ട്. ആ ബാങ്ക് കൊടുത്തു. ആ അൽഹംദുലില്ലാ. ഇത് കണ്ടപ്പോൾ തന്നെ പകുതി വയറ് നിറഞ്ഞു. സമൂസ അല്ലാണ്ട് എന്ത് നോമ്പ് തുറ. എത്രയൊക്കെ വലിയ സ്റ്റാർ ഹോട്ടലിൽ പോയാലും നമ്മൾ ചായ ചായ ഗ്ലാസ് കണ്ടില്ലേ, നൊസ്റ്റാൾജിയ. ആ നോമ്പ് തുറക്കുമ്പോൾ എന്താ ചെമ്മീൻ എന്നല്ലേ, ഈ ഗ്രിൽ ചെയ്യുമ്പോൾ തന്നെ നമുക്കത് കഴിക്കാൻ തോന്നും.
خير الشهور رمضان يا رمضان،
ചെമ്മീൻ മസാലിൻ്റെ എരിവ് മാറ്റാൻ മൂങ് ദാൽ ഹൽവ.
رمضان يا رمضان،
നമ്മളെ സഹോദരി ചിരിച്ചുകൊണ്ട് തന്ന മട്ടൺ സൂപ്പ്.
الله يا الله،
അപ്പോൾ സ്നാക്സ് കഴിഞ്ഞാൽ അടുത്ത ഫ്രൂട്ട്സ്. അപ്പോൾ ഇതും കഴിച്ച് നമ്മൾ നേരെ നിസ്കരിക്കാൻ പോണ്. പോയി വന്നിട്ടാണ് നമ്മളെ മെയിൻ കോഴ്സുകൾ.
എല്ലാ വർഷവും പോലെ തന്നെ അതിഗംഭീരമായിട്ടാണ് നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഇഫ്താർ സദ്യ ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ നൂറിൽ പരം വിഭവങ്ങളാണ് ഈ വർഷം ഇഫ്താറിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നട്ട്സ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ഒക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അത് ഗ്രാൻഡ് ഹയാത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. കാരണം ഞങ്ങൾ ഒരിക്കലും ഫുഡിൻ്റെ ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ചെയ്യാറില്ല. ഹലീസ, ഹലീമൊക്കെ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്ന ഇതെല്ലാം മെയിൻ കോഴ്സുകളുടെ ഡിഷുകളാണ് കേട്ടോ. നമ്മുടെ നല്ല പത്തിരി, പത്തിരി ചെമ്മീൻ നെരടിയ കറി, ഇത് വന്നിട്ട് കടലോര മീൻ കറി, ഇങ്ങോട്ട് വന്ന ആട്ടിറച്ചി നോമ്പ് കറി, ഇങ്ങനെ മൺചട്ടിയിലെല്ലാം വെച്ചിട്ടുണ്ട്. ഏത് വേണമെങ്കിലും എടുക്കാം. അതിൻ്റെ എൻഡിലേക്ക് പോയാൽ നല്ല കിഡിലൻ ബിരിയാണി, ലൈവ് ഗ്രില്ല് സെക്ഷൻ ആട്ടോ. ഫിഷിൻ്റെ മാത്രം പ്രോൺസ് ഉണ്ട്, വറ്റിയുണ്ട്, നെയ്മീനുണ്ട്, നമ്മുടെ നെത്തോലി വരെ ഉണ്ട്. ഇത് പത്തര മണി വരെ ഇവിടെ ലൈവായിട്ട് സെർവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ സമാധാനത്തിൽ കഴിച്ചാൽ മതി. നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ട് എത്ര സമയം വരെ വേണമെങ്കിലും വന്നിരുന്ന് സമാധാനത്തിൽ കഴിക്കാം. അപ്പോൾ ഇത് നമ്മുടെ റമദാൻ നോമ്പ് തുറൻ്റെ ഏറ്റവും ഹൈലൈറ്റാണ് ഹലീം എന്ന് പറഞ്ഞത്. ഹലീമിന് ഹലീം എടുത്തു തരുന്നുണ്ട് നമുക്ക്. ഇത് മട്ടൺ ഹലീമല്ലേ? അതെ. അപ്പോൾ ഈ കാണുന്നതെല്ലാം നമുക്ക് വേണ്ടവർക്ക് ആവശ്യമനുസരിച്ച് ഉപയോഗിക്കാം അല്ലേ? ഇവിടെ ഒന്ന് മസ്റ്റായിട്ട് കഴിക്കേണ്ട ഹലീം അതാണ് നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ. ഇതെല്ലാവിടെയും കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ ഹലീമിൽ കുറച്ച് ചെറിയ നാരങ്ങ ഇങ്ങനെ പിഴിയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടോ? ഇങ്ങനെ. അപ്പോൾ ഇതിൽ നെയ്യുണ്ട്, കാഷ്നട്ട് ഉണ്ട്, നല്ല ചെറിയ ആട്ടിൻകുട്ടി വെച്ച് തയ്യാറാക്കിയ ഹലീമാണ്. ഓ എല്ലാവിടെയും കറങ്ങിയടിച്ച് ഡിഷസുകളെല്ലാം പരിചയപ്പെട്ടിട്ട് കുറച്ച് ഐറ്റംസുകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല തലശ്ശേരി ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ ബീഫുണ്ട്, ബീഫ് ചെറുള്ളി ഇട്ട് വെച്ചത്, മട്ടനുണ്ട്, നല്ല ചൂടുള്ള വെള്ളപ്പം, ഫിഷ് ഐറ്റംസിൽ നെയ്മീനുണ്ട്, പ്രോൺസ് ഉണ്ട്, അയില പൊരിച്ചതുണ്ട്, നമ്മുടെ നത്തലുണ്ട്. കുഞ്ഞു ചിക്കൻ്റെ കാലാട്ടോ. ഈ ചെറിയ ചിക്കനാകുമ്പോൾ ടേസ്റ്റ് കൂടും. പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാം കുറേശ്ശേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നല്ല നൈസ് പത്തിരി, ചെമ്മീനും. ഓ അത് കിടിലം കേട്ടോ. അപ്പോൾ നൈസ് പത്തിരി, നമ്മളെ മട്ടൻ നോമ്പ് കറി, മട്ടൻ നോമ്പ് കറി എന്ന് കഴിച്ച് നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടോ. ആ ഇത് നമ്മളെ ഓ എന്താ സോഫ്റ്റ് മട്ടൻ. ഇത് നമ്മൾ വീട്ടിലൊക്കെ പണ്ട് ഉമ്മമാർ വറുത്തരച്ച് വെക്കില്ലേ, ആ ഒരു സ്റ്റൈല്, നല്ല സോഫ്റ്റ് മട്ടൻ. അത് പൊളിച്ചു. പൊറോട്ടയ്ക്ക് നല്ല നെയ്മീൻ കറി, മട്ടൻ മുളകിട്ടതുണ്ട്, ബീഫ് ഉള്ളിയിട്ട് ചതച്ചതൊക്കെ ഇതിന് കോമ്പോണ് കേട്ടോ. പക്ഷെ ഞാൻ നെയ്മീൻ കറി എടുത്ത് ഒരുപാട് സ്പൈസ് സെറ്റപ്പ് വേണ്ട വെച്ചിട്ട്. അപ്പോൾ നല്ല ചൂട് പൊറോട്ട ആ നെയ്മീനിൽ ഇങ്ങനെ സ്റ്റഫ് ചെയ്ത് അങ്ങനെ കഴിക്കും. ഓ അപ്പത്തിന് ചെറുള്ളിയിട്ട് വെച്ച നല്ല ബീഫ്. ആ കൊച്ചുള്ളി ഇങ്ങനെ കഴിക്കുമ്പോഴാട്ടോ അത് സംഗതി വെറൈറ്റി കേട്ടോ. കിടിലേ. ആ അപ്പോൾ നമ്മൾ ഒരുവിധം ഡിഷുകളൊക്കെ കഴിച്ചു കേട്ടോ. ക്വാളിറ്റി ഒരു രക്ഷയില്ല, അത് പ്രത്യേകം എടുത്ത് പറയേണ്ട കേസില്ല, കാരണം ഗ്രാൻഡ് ഹയാത്തിലെ ഫുഡാണ്. അപ്പോൾ നമ്മൾ ഗ്രാൻഡ് ഹയാത്തിനകത്ത് മലബാർ കഫേൻ്റെ ഉള്ളിലാണ് ഇഫ്താർ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നെയ്മീനും പ്രോൺസ് ഗ്രിൽസൊക്കെ കഴിച്ചിട്ട് ഒരു എരി ഉണ്ടെങ്കിൽ നല്ല മത്തനും ജീരകുട്ട ഒരു സാധനമാണ് കേട്ടത്.
എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകളാണ്. നമ്മൾ സാധാരണ കാണുന്നതുകൊണ്ട് അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് വിഭവങ്ങളുണ്ട്. ഇനി അറബിക് ഡിഷ് വേണ്ടവർക്ക് അതുകൊണ്ട് നല്ല ബ്രെഡും ഹൊമ്മൂസും എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. Wild rice with salmon, raw ഫിഷാണ് കേട്ടോ, ശ്രദ്ധിച്ച് കഴിക്കണം. Wild mushroom with beef stew ആണ് കേട്ടോ, നല്ല ആവി പറക്കണത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് അവസാനം ഒരു തുർക്കിഷ് കോഫി. വാ, ഈ തുർക്കിഷ് കോഫി ഉണ്ടാക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ വൈവിധ്യങ്ങളായ ഒരുപാട് ഭക്ഷണങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം സാധനങ്ങളെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി, കുറച്ച് കുറച്ച് കുറച്ച്. അപ്പോൾ ഗ്രാൻഡ് ഹയാത്തിൽ വന്ന നല്ല അടിപൊളിയായിട്ട് നല്ല നോമ്പൊക്കെ തുറന്ന് പോവാം, കുറേ സമയം സ്പെൻഡ് ചെയ്യാം. അതൊക്കെയാണ് എനിക്ക് മനസ്സിലായത്.
ഒരിക്കലും പാചകം കൊണ്ട് പാചകം ചെയ്യാൻ പറ്റില്ല. പാചകം ഒരു കലയാണ്. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരണം. അത് ഇഫ്താർ ആയിക്കോട്ടെ, ഓണായിക്കോട്ടെ, വിഷു ആയിക്കോട്ടെ, എന്ത് ഫുഡ് ഉണ്ടാക്കുന്നതായിക്കോട്ടെ, അതൊരു സ്നേഹത്തിൽ തുടങ്ങണം, സ്നേഹത്തിൽ അവസാനിക്കണം.
അപ്പോൾ മൂവായിരത്തി അറുപത്തി ആറ് രൂപയാണ് ഒരാൾക്ക് വരുന്ന ചാർജ്. കുട്ടികൾക്ക് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം എന്നാണ് ഞാൻ പറയുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഗ്രാൻഡ് ഹയാത്തിലെ ഇഫ്താറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ ഇഫ്താർ പാർട്ടികളും പരിപാടികളായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ ഒരു കിടിലൻ തുർക്കിഷ് കോഫി.